എല്ലാവർക്കും N Three Vlog-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാപ്പിള കലാപം വരെ പറഞ്ഞു നിർത്തി. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ ബാക്കി തുടർച്ചയുള്ള ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് സന്താൾ കലാപം. നമ്മൾ ഫസ്റ്റ് തന്നെ സന്താൾ കലാപത്തെക്കുറിച്ചാണ് പറയുന്നത്. സന്താൾ എന്ന് പറയുന്നത് ആരാണ്? ഇതൊരു ഗോത്ര ജനതയാണ്. ഇത് എവിടെയുള്ളൊരു ഗോത്ര ജനതയാണ് സന്താൾ എന്ന് പറയുന്നത്? ബംഗാളിലും ജാർഖണ്ഡിലും ബീഹാറിലും. അപ്പം ഈ സംസ്ഥാനങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന ഏത് കുന്നാണ് ഈ സംസ്ഥാനങ്ങളിൽ പരന്നു കിടക്കുന്നത്? രാജ്മഹൽ കുന്ന്. കേട്ടിട്ടുണ്ടാവും, രാജ് മഹൽ കുന്ന്. അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന കുന്നുകളാണ് ഏത്? രാജ്മഹൽ കുന്നുകൾ. അപ്പോൾ രാജ്മഹൽ കുന്നുകൾ എവിടെയാണ്? ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഈ രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിച്ചിരുന്ന ഒരു ഗോത്ര ജനതയായിരുന്നു ആര്? ഈ സന്താൾമാർ എന്നറിയപ്പെടുന്ന വിഭാഗം. അപ്പോൾ ഈ സന്താൾമാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇവർ ഗോത്രവർഗക്കാരാണ്. ഇവരെവിടെ താമസിച്ചിരുന്നവരാണ്? ഇവർ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ ഈ സംസ്ഥാനങ്ങളിൽ പരന്നു കിടക്കുന്ന ഒരു കുന്നാണ് രാജ്മഹൽ കുന്ന്. ഇതിൻ്റെ താഴ്വരയിൽ താമസിച്ചിരുന്ന ഒരു ഗോത്ര വിഭാഗം ജനതയായിരുന്നു ആര്? നമ്മുടെ സന്താൾമാർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ പ്രധാനമായിട്ടുള്ള ഹോബി അല്ലെങ്കിൽ ഇവർ പ്രധാനമായിട്ടും ഇവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് വനവിഭവങ്ങൾ ശേഖരിക്കുകയും അപ്പോൾ അതോടൊപ്പം എന്താണ് കൃഷി ചെയ്തും പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചിരുന്ന ഒരു ഗോത്ര വിഭാഗം ആളുകളാണ് ആര്? ഈ സന്താളുകൾ എന്നറിയപ്പെടുന്നവർ. ഇവരെന്താണ്? വളരെയധികം അധ്വാനശേഷിയുള്ളവരാണ്. അതുപോലെ എന്താണ് ഇവർ? ഈ സന്താളുകൾ അധ്വാനശേഷിയുള്ള വിഭാഗക്കാരാണ്. പിന്നെന്താണ് ഇവർ സംസ്കാരമുള്ളവരായിരുന്നു അല്ലേ? തനതായ സംസ്കാരം, അവരുടേതായൊരു സംസ്കാരം അവർ ആ ഒരു രീതിയിൽ അവർ ജീവിച്ചു പോരുന്നിരുന്നവരാണ്. ഇങ്ങനെ ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കപ്പെട്ടതോടെ എന്താണ് ഈ സന്താൾ ജനതയുടെ ജീവിതത്തിൻ്റെ താളം എന്തായി? നഷ്ടമായി. അവരെന്താണ്? സെമീന്ദാർമാർ, അതുപോലെ കൊള്ള പലിശക്കാർ, അവരുടെ ഭൂമിയൊക്കെ കൈക്കലാക്കിയിട്ട് റെയിൽവേ നിർമ്മാണത്തിന് വേണ്ടി എന്താണ് സന്താൾ ജനതയെ അടിമകളെ പോലെ എന്താണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജീവിതം അത്രയേറെ ഗതിമുട്ടിയ ഈ സന്താളുകൾ എന്താണ് ചെയ്തത്? അവർ ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്യുന്നു? പോരാട്ടം അല്ലേ, വിപ്ലവം നട ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയാണ്. അപ്പോൾ ഈ സന്താളുകളിൽ സന്താൾ വിഭാഗത്തിലെ ഒരു നേതാവായിരുന്നു ആര്? സിദ്ധു. സിദ്ധു എന്നറിയപ്പെടുന്ന വ്യക്തിയും ഈ സന്താൾ വിഭാഗത്തിലെ നേതാവ് ആരായിരുന്നു? സിദ്ധുവും പിന്നെ ഒരാൾ കൂടിയുണ്ട്, കാനുവും. കാനു ആൻഡ് സിദ്ധു. അപ്പോൾ സന്താൾ വിഭാഗക്കാരുടെ നേതാക്കൾ ആരൊക്കെയായിരുന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആരാണ്? കാനുവും സിദ്ധുവുമാണ് സന്താൾ വിഭാഗത്തിലെ നേതാക്കന്മാർ, കാനുവും സിദ്ധുവും. അപ്പോൾ ഈ രണ്ട് വി ഈ രണ്ട് പേരുടെയും നേതൃത്വത്തിൽ എന്താണ് ഈ ജനത എന്താണ് രാജ്മഹൽ കുന്നുകൾ ബ്രിട്ടീഷ് ചൂഷ ചൂഷകർക്കെതിരായ പോരാട്ടവേദിയായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ ദീർഘകാലം പിടിച്ചു നിൽക്കാൻ സന്താൾ ജനതയ്ക്ക് എന്താണ് കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് സന്താളുകൾ എന്താണ് ഈ പോരാട്ടത്തിൽ മരിച്ചു വീണു. ഇതിനാണ് നമ്മൾ ചരിത്രത്തിൽ സന്താൾ കലാപം എന്നറിയപ്പെടുന്നത്. അപ്പോൾ സന്താൾ കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ് സന്താൾ കലാപം നടന്നത്. അപ്പോൾ എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ് സന്താൾ കലാപം നടക്കുന്നത്. അപ്പോൾ നമ്മൾ സന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തികൾ ആരാണ്? സിദ്ധുവും കാനുവുമാണ്. ഏത് പ്രദേശത്താണ് സന്താൾ കലാപം? നമ്മുടെ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ. ഏതൊക്കെ സംസ്ഥാനമാണ്? ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടും എന്താണ് പരന്നു കിടക്കുന്ന ഒരു കുന്നിൻ്റെ പേരുണ്ട്. ഏതാണ് ആ കുന്ന്? രാജ്മഹൽ കുന്നാണ്. ആ കുന്നിൻ്റെ താഴ്വരയിൽ ജീവിച്ചിരുന്ന ഒരു ഗോത്ര വിഭാഗക്കാരായിരുന്നു സന്താളുകൾ. അപ്പോൾ ഇതാണ് സന്താൾ കലാപവുമായിട്ട് നമ്മുടെ S C R T text ബുക്കിൽ പറയുന്ന പോയിന്റ്സ്. അപ്പോൾ കേരളത്തിൽ നടന്നൊരു ഗോത്രവിഭാഗം കലാപമാണ് കുറിച്യർ കലാപം എന്നറിയ അറിയപ്പെടുന്നത്. അപ്പോൾ സന്താൾ കലാപം എവിടെയാണ്? ബംഗാൾ, ജാർഖണ്ഡ് ആ ഒരു പ്രദേശത്ത്, ബീഹാർ ആ പ്രദേശത്താണ് നടന്നത്. അപ്പോൾ കേരളത്തിൽ നടന്നൊരു ഗോത്രവിഭാഗ കലാപമായിരുന്നു ആർക്കെതിരെ? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഒരു ഗോത്രവിഭാഗ കലാപമായിരുന്നു എന്ത്? കുറിച്യർ കലാപം. ഇത് നടക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. അപ്പോൾ നമ്മൾ സന്താൾ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ് ഓർത്തിരിക്കാം. അപ്പോൾ കുറിച്ച് സന്താളുകളുടെ നേതാവ് ആരായിരുന്നു? സിദ്ധുവും കാനുവുമാണ്. അപ്പോൾ നമ്മൾ കുറിച്യർ കലാപത്തിലും ഇതുപോലൊരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് രാമനമ്പി. കുറിച്യർ കലാപത്തിലെ നേതാവിൻ്റെ പേരെന്താണ്? രാമനമ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഈ കുറിച്യർ കലാ കുറിച്യർ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ വയനാട്ടിലെ എന്താണ് ഗോത്ര വിഭാഗക്കാരായിരുന്നു. അപ്പോൾ ഈ കുറിച്യർ എന്ന് പറയുന്നത് ആരാണ്? വയനാട്ടിലെ ഗോത്ര വിഭാഗക്കാരായിരുന്നു. അപ്പോൾ വയനാട്ടിലെ ഗോത്ര ജനതയായിരുന്ന കുറിച്യരുണ്ട്, അതുപോലെ എന്താണ് കുറുമ്പരുണ്ട്. ഈ കലാപത്തിൽ പങ്കെടുത്തവരാണ് കുറിച്യരുണ്ട്, അതുപോലെ ആരാണ്? കുറുമ്പരും ഈ കലാപത്തിൽ പങ്കെടുത്തവരാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യർ കലാപം നടക്കുന്നത്. ഈ കലാപം നടന്നത് എന്താണ് കാരണം നടക്കാൻ? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയതാണ് ഒരു കാരണം. പിന്നെ എന്താണ്? നികുതി പണമായി തന്നെ അടയ്ക്കാൻ നിർബന്ധിച്ചതാണ് മറ്റൊരു കാരണം. മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് എന്താണ്? നികുതി അടക്കാൻ കഴിയാത്തവരുടെ എന്താണ് കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പോൾ എന്താണ്? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയതും നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചതും അതുപോലെ എന്താണ് നികുതി അടക്കാൻ കഴിയാത്തവരുടെ ഭൂമി എന്താണ് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതുമാണ് നമ്മുടെ കുറിച്യർ കലാപത്തിന് കാരണം. ഈ കലാപം നടക്കുന്നത് എവിടെയാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. കുറിച്യർ എന്ന് പറയുന്ന ഗോത്രവിഭാഗക്കാർ എവിടെയുള്ളതാണ്? അവർ വയനാട്ടിലെ ഗോത്രജനതയാണ്. ആര്? കുറിച്യരും അതുപോലെ കുറുമ്പരും എന്ന് പറയുന്നവർ. അപ്പം ഇവർ നടത്തിയ കലാപമാണ് എന്ത്? നമ്മുടെ കുറിച്യർ കലാപം. ഇവരുടെ നേതാവ് ആരായിരുന്നു? രാമനമ്പി എന്നറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു ഈ കുറിച്യരുടെ നേതാവ്. അപ്പോൾ ഗോത്ര ജനതയ്ക്ക് പുറമെ എന്താണ് മറ്റു വിഭാഗങ്ങളും എന്താണ് ഈ കലാപത്തിൽ പങ്കാളികളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലാപം അടിച്ചമർത്തിയത് ആരാണ്? ഈ കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയിട്ട് എന്താണ് ചെയ്തത്? ഇവർ രാമനമ്പിയെ എന്താണ് പിടികൂടിയിട്ട് ഇവർ വധിച്ചു കളയുകയാണ് ചെയ്തത്. അപ്പോൾ രാമനമ്പി ആയിരുന്നു കുറിച്യരുടെ നേതാവ്. ഇദ്ദേഹത്തെ പിടികൂടി വധിച്ചു കളഞ്ഞു. അന്നത്തെ തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്നു ടി എച്ച് ബേബർ. ആരായിരുന്നു അന്ന് തലശ്ശേരിയിലെ സബ് കളക്ടർ? ആരായിരുന്നു? T H Baber. T H Baber. ഈ വ്യക്തിയുടെ പേരൊക്കെ ഓർത്തിരിക്കാം. അന്ന് തലശ്ശേരിയിലെ സബ് കളക്ടർ ആരായിരുന്നു? ടി എച്ച് ബേബർ എന്നറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു. ഇദ്ദേഹം എന്താണ് ഇദ്ദേഹം കലാപത്തെ പറ്റി എന്താണ് പറഞ്ഞത്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ ഈ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആരാ ഏതാണ്? ടി എച്ച് ബേബറാണ്. അപ്പോൾ ടി എച്ച് ബേബർ നമ്മുടെ ഏത് കലാപത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞതെന്ന ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? കുറിച്യർ കലാപം അല്ലേ? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായാനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബേബറാണ്. ഏത് കലാപത്തെക്കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞത്? കുറിച്യർ കലാപത്തെക്കുറിച്ചാണ് എന്ന് ഓർത്തിരിക്കാം. ഇനി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ സന്താൾ കുറിച്യർ കലാപങ്ങൾക്ക് പുറമെ എന്താണ് നിരവധി ഗോത്ര കലാപങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്താളും കുറിച്യരൊക്കെ കലാപം നടത്തിയപ്പോൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലായിട്ട് നിരവധി ഗോത്ര കലാപങ്ങളൊക്കെ നടന്നു. അതിൽ പ്രധാനപ്പെട്ട കലാപങ്ങളുടെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ്? പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം. ഏതൊക്കെയാണ്? പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗോത്ര കലാപങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഗോത്രവർഗങ്ങൾ വർഗക്കാരേത്? പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം. അപ്പോൾ ഇന്ത്യയിലെ ഗോത്ര കലാപങ്ങളെക്കുറിച്ച് ചരിത്രകാരനായ കെ സുരേഷ് സിംഗ് പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യയിലെ ഗോത്ര കലാപങ്ങളെക്കുറിച്ച് പറഞ്ഞ വ്യക്തിയാണ് ഏത്? കെ സുരേഷ് സിംഗ് എന്ന് പറയുന്ന ചരിത്രകാരനാണ് അദ്ദേഹം. കെ സുരേഷ് ആരാണ്? ചരിത്രകാരനാണ്. കെ സുരേഷ് ആരാണ്? ചരിത്രകാരനാണ്. ഇദ്ദേഹം എന്താണ് പറഞ്ഞത്? കർഷകരുൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സവവും അക്രമോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്രജനത നടത്തിയതെന്നാണ് പറഞ്ഞത്. എന്താണ്? കർഷകരുൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും എന്താണ് തീവ്രവും നിരന്തരവും അക്രമോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു എന്ത്? നിരക്ഷരരായ ഗോത്രജനത നടത്തിയതെന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരൻ ആരാണ്? കെ സുരേഷ് സിംഗ് ആണ്. അപ്പം അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുകളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വായിക്കുക. അപ്പോൾ ഈ വാക്കുകൾ പറഞ്ഞ വ്യക്തി ആരാണെന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? കെ സുരേഷ് സിംഗ് ആണെന്ന് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിലെ വ്യവസായത്തിൻ്റെ തകർച്ചയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ തകർച്ച. അപ്പോൾ ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ തകർച്ചയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ട, അതായത് ദുരിതം കാണാനില്ല, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ഇങ്ങനൊരു കോട്ട്, ഇങ്ങനൊരു നിർവചനം പറഞ്ഞ വ്യക്തി ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. അപ്പം എന്തുകൊണ്ടായിരിക്കും ഇന്ത്യയിലെ തുണി വ്യവസായം എന്താണ് തകർച്ചയിലോട്ട് വരാൻ കാരണം? ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് എന്താണ്? നമ്മുടെ യന്ത്രനിർമ്മിത അല്ലേ, യന്ത്ര നിർമ്മിത തുണിത്തരങ്ങൾ എന്താണ്? യന്ത്രനിർമ്മിത തുണി എന്താണ്? നമ്മൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നു. അപ്പം ഇന്ത്യയിൽ പരമ്പരാഗതമായിട്ട് ഉണ്ടാക്കിയ തുണി വ്യവസായത്തിൻ്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം എന്താണ്? യന്ത്രനിർമ്മിത തുണികൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നത് ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്താണ്? റെയിൽവേയുടെ കണ്ടുപിടുത്തം. റെയിൽവേ അല്ലേ, റെയിൽവേയുടെ നിർമ്മാണം. അപ്പം ഈ റെയിൽവേ ഒക്കെ വന്നതോടുകൂടി എന്താണ് നമ്മുടെ ഈ യന്ത്രനിർമ്മിത തുണിത്തരങ്ങൾ എന്താണ് നമ്മുടെ നമ്മുടെ ഈ ഗ്രാമങ്ങളിലോട്ടൊക്കെ എന്താണ് എളുപ്പത്തിൽ എത്തിക്കാൻ സഹായിച്ചു. അതുപോലെ എന്താണ് നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന പരുത്തികൾ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനും ഈ റെയിൽവേ അവർ ഉപയോഗിച്ചു. അപ്പോൾ റെയിൽവേയുടെ എന്താണ് റെയിൽവേയുടെ നിർമ്മാണവും ഒരു കാ രണ്ടാമത്തെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്തായിരുന്നു? യന്ത്രനിർമ്മിത തുണിത്തരങ്ങൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നത്. രണ്ടാമത്തെ ഒരു കാരണം എന്താണ്? റെയിൽവേ അല്ലേ, റെയിൽവേയുടെ നിർമ്മാണം. മൂന്നാമത്തെ കാരണം എന്താണ്? നമ്മുടെ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്ന തുണിത്തരങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത തുണിത്തരങ്ങൾക്ക് എന്താണ് വൻ നികുതി ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തി. അപ്പോൾ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത തുണികൾക്ക് വൻ നികുതി ഏർപ്പെടുത്തിയതും എന്താണ് തുണി വ്യവസായ തകർച്ചയ്ക്ക് കാരണമായി. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ്. അതായത് അസംസ്കൃത വസ്തുക്കൾ ഇവിടെ നിന്ന് കൊണ്ടുപോയതും എന്താണ് നമ്മുടെ തുണി വ്യവസായത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. അപ്പോൾ നമ്മുടെ ഈ തുണി വ്യവസായങ്ങളുടെ ഈ ഒരു തകർച്ച ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ചത് എവിടേക്കാണ്? നമ്മുടെ ഈ തുണി വ്യവസായങ്ങൾ നിർമ്മിക്കുന്ന ധാക്ക, മുർഷിദാബാദ് തുടങ്ങിയ തുണിത്തര നിർമ്മാണ കേന്ദ്രങ്ങളിലായിരുന്നു. അപ്പോൾ തുണിത്തരങ്ങൾ നിർമ്മാണിച്ച് നിർമ്മിച്ചിരുന്ന മുർഷിദാബാദ്, അതുപോലെ ധാക്ക ധാക്ക മുർഷിദാബാദ് മുർഷിദാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെയായിരുന്നു ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഈ വ്യവസായം അല്ലെ, തുണിത്തര വ്യവസായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾ എന്താണ് അവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിട്ട് അവർ ഗ്രാമങ്ങളിലേക്ക് തിരികെ വരികയും ഇവിടെ വന്നിട്ട് അവരെന്ത് ചെയ്തു? കൃഷി ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ആ ഒരു വ്യവസായം തുടങ്ങി ഇതായതോടുകൂടി എന്താണ് ഇവർ ഗ്രാമങ്ങളിലോട്ട് വന്ന് അവർ കൃഷിയിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ കൃഷിയിൽ ഏർപ്പെടാൻ തുടങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചത്? കൃഷിക്കാരുടെ എണ്ണം വർദ്ധിച്ചു. അപ്പോൾ ഈ കൃഷിക്കാരുടെ എണ്ണം വർ വർധനമുണ്ടായി. ഇങ്ങനെ കൃഷിക്കാരിലെ എണ്ണം വർദ്ധിച്ചപ്പോൾ എന്താണ് ഈ ഭൂമികളൊക്കെ എന്താണ് തുണ്ടു തുണ്ടുകളായി മാറി.
അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ ഗ്രാമീണ വ്യവസായങ്ങളും അതിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളും ഇവിടെ കൊടുക്കുന്നുണ്ട്. മൺപാത്രത്തിൻ്റെ നിർമ്മാണം. മൺപാത്രത്തിൻ്റെ നിർമ്മാണം എന്തായിരുന്നു? ഇതൊരു ഗ്രാമീണ വ്യവസായമായിരുന്നു. ഇതിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണം എന്താണ് പറയുന്നത്? അലൂമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതിയാണ്. അപ്പോൾ അലൂമിനിയം പാത്രങ്ങൾ ഇറക്കുമതി ചെയ്തതോടുകൂടി എന്താണ്? ഗ്രാമീണ വ്യവസായമായിരുന്ന മൺപാത്രത്തിൻ്റെ നിർമ്മാണം എന്താണ്? തകർച്ചയായി, തകർച്ചയ്ക്ക് കാരണമായി. അപ്പോൾ തുങ്കൽ പണി, തുങ്കൽ പണി ചെയ്തിരുന്നവരെന്താണ്? അസംസ്കൃത വസ്തുവായ തുങ്കലിൻ്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതി. അപ്പോൾ ഇവിടെ നിന്ന് ധാരാളം തുങ്കൽ എന്താണ്? അസംസ്കൃത വസ്തുക്കളായിട്ട് ഇവർ യൂറോപ്പിലോട്ട് കയറ്റുമതി ചെയ്തിരുന്നു. അപ്പോൾ ഈ തുങ്കൽ പണി ചെയ്തിരുന്നവരുടെ തകർച്ചയ്ക്ക് ഇത് കാരണമായി. മരപ്പണി, മരപ്പണി ചെയ്തിരുന്നവരെന്താണ്? ലോഹ നിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം. ഈ ലോഹങ്ങൾ കൊണ്ടുള്ള യന്ത്രങ്ങളുടെ ഉപയോഗം എന്താണ്? ഈ മരപ്പണി ചെയ്യുന്നവരുടെ തകർച്ചയ്ക്കും കാരണമായി. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രാമീണ വ്യവസായങ്ങൾ അവയുടെ തകർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? പട്ടിണി മര മരണത്തിലേക്കൊക്കെയാണ് നമ്മുടെ ഇന്ത്യയെ തള്ളിവിട്ടത്. അപ്പോൾ ഇത്തരം കാർഷിക മേഖലയുടെയും കരകൗശല വ്യവസായങ്ങളുടെയൊക്കെ തകർച്ച എന്താണ്? ഈ പട്ടിണിയും മരണത്തിലേക്കൊക്കെ ജനങ്ങളെ തള്ളിവിട്ടു. പിന്നീട് ആധുനിക വ്യവസായങ്ങളുടെ ആരംഭമാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളൊക്കെ നശിക്കുകയും പിന്നീട് എന്താണ്? ആധുനിക വ്യവസായങ്ങൾ ഇന്ത്യയിലോട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എന്താണ് സംഭവിച്ചത്? ബ്രിട്ടീഷ് വ്യവസായികൾ എന്താണ് ഇന്ത്യയിൽ ആധുനിക വ്യവസായങ്ങളൊക്കെ ആരംഭിച്ചു. എന്നാൽ ഇവയുടെ എണ്ണം വളരെ പരിമിതമായിരുന്നു. അപ്പോൾ തോട്ടം വ്യവസായങ്ങളാണ് ഇവരെന്ത് ചെയ്തത്? ആദ്യം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. പിന്നീട് തുണി, ചണം, ഇരുമ്പുരുക്ക്, പേപ്പർ തുടങ്ങിയ വ്യവസായങ്ങളും ഇവർ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആധുനിക വ്യവസായങ്ങളൊക്കെ ഇന്ത്യയിൽ സ്ഥാപിതമായെങ്കിൽ കൂടിയും എന്താണ് അവിടെയും ഒരുപാട് തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഈ തൊഴിലാളികളും എന്താണ് ചൂഷണത്തിന് ഇരയായി അല്ലേ? മണിക്കൂറുകളോളം നീണ്ട ജോലി ഇവർ ചെയ്യണമായിരുന്നു. എന്നിട്ടും എന്താണ് ഇവർക്ക് കുറഞ്ഞ കൂലി മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. പിന്നെ എന്താണ് അനാരോഗ്യകരമായ താമസ സൗകര്യങ്ങളൊക്കെയായിരുന്നു ഈ തൊഴിലാളികൾക്ക്. പക്ഷേ അന്നൊക്കെ എന്താണ് തൊഴിലാളി പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് എങ്കിലും എന്താണ് ഇവർ ചൂഷണത്തിനെതിരെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു പ്രക്ഷോഭമായിരുന്നു എന്ത്? നമ്മുടെ ബോംബെയിലെ തുണിമില്ലിലെ തൊഴിലാളികളുടെ സമരം, അതുപോലെ കൽക്കട്ടയിലെ ചണമില്ലിൽ, ഇപ്പോൾ ബോംബെയിലുണ്ടായിരുന്ന തുണിമില്ല്, കൽക്കട്ടയിലെ ചണമില്ല്, ഇവിടെയൊക്കെ തൊഴിലാളികൾ എന്താണ് പ്രക്ഷോഭങ്ങൾ നടത്തി. എന്തിനാണ്? ഇവരെ കൊണ്ട് മണിക്കൂറുകളോളം നീണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അതുപോലെ കുറഞ്ഞ കൂലി കൊടുക്കുന്നു, അനാരോഗ്യകരമായ താമസ സൗകര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്നു. അതിനൊക്കെ എതിരായിട്ടാണ് ഇവർ പ്രക്ഷോഭങ്ങൾ നടത്തിയത്. അപ്പോൾ തൊഴിലാളി ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നോക്കാം. ജർമ്മൻ സാമ്പത്തിക ശാസ് ചരിത്രകാരനായിരുന്ന ജർഗൻ കുസിയാക്കീസ് കുസിയാസ്കി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ജർഗൻ കുസിയാസ്കി. അപ്പോൾ ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായിരുന്നു ആര്? ജർഗൻ കുസിയാസ്കി എന്ന് പറയുന്ന വ്യക്തി. ജർഗൻ കുസിയാസ്കി എഴുതി കാണിക്കാം. ജർഗൻ ജർമ്മൻ കുസിയാസ്കി എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം ആരായിരുന്നു? ഇദ്ദേഹം ഒരു ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായിരുന്നു. വയറു നിറയെ ആഹാരമില്ലാതെ വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാത്ത ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിൻ്റെ ലോകത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളെന്നാണ് ആര് പറയുന്നത്? ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായ ജർഗൻ കുസിയാസ്കി എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? വയറു നിറയെ ആഹാരമില്ലാതെ വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാത്ത ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിൻ്റെ ലോകത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളെന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായ ജർഗൻ കുസിയാസ്കി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് സന്താൾ കലാപത്തെക്കുറിച്ച് പറഞ്ഞു, കുറിച്യർ കലാപത്തെക്കുറിച്ച് പറഞ്ഞു, നമ്മുടെ വ്യവസായത്തിൻ്റെ തകർച്ചയെക്കുറിച്ച് പറഞ്ഞു, ആധുനിക വ്യവസായങ്ങളുടെ പുരോഗമനം അല്ലെ, കരകൗ കരകൗശല വ്യവസായത്തിൻ്റെ തകർച്ചയൊക്കെ കുറിച്ച് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പോയിൻറ്റ്സ് മാത്രം നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് കവർ ചെയ്ത് പോകുന്നു എന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിൻറ്റ്സുകൾ, കുറിച്യർ കലാപം നടന്ന ഇയർ പഠിക്കണം, നമ്മുടെ വ്യവസായത്തിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ, തുണി വ്യവസായത്തിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, റെയിൽവേയുടെ വരവ്, അതുപോലെ എന്താണ് ബ്രിട്ടീഷ് യന്ത്രങ്ങളുടെ യന്ത്ര തുണി അല്ലേ, യന്ത്രങ്ങളിൽ നിർമ്മിച്ച തുണികളുടെ ഇറക്കുമതി, കയറ്റുമതിക്ക് വേണ്ടി വൻ നികുതി അല്ലേ, ഇവിടെ നിന്നും തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് ബ്രിട്ടീഷുകാർ വൻ നികുതി ഏർപ്പെടുത്തിയത്, അസംസ്കൃത വസ്തുക്കൾ ഇവിടെ നിന്ന് കൊണ്ടുപോയത്, അങ്ങനെയുള്ള പോയിൻറ്റ്സുകളൊക്കെ ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നുള്ളൂ. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.